സംഭവം നമ്മളെ മുകളിലെ ചപ്പും കപ്പൊക്കെ കൂടി തട്ടി ഇങ്ങോട്ട് വെളിയിക്കിട്ട് കഴിഞ്ഞപ്പോ ഒരുത്തൻ അവിടെ പതുങ്ങിയിരിക്കണ കടി കൊണ്ടിട്ട് നോക്കിയേ, കയ്യിലൊക്കെ കടിച്ച് പിന്നെ വലുതാക്കി കൈയൊക്കെ കടിച്ച സീൻ നോക്കിയേ, കുറുമ്പ് കടിച്ചിട്ട്. വരെ നമ്മുടെ AtoZ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീച്ച് ഞങ്ങൾ ഇത് വെച്ചിരിക്കല്ലേ, രാവിലെ എണീച്ച് ഞങ്ങൾ നമ്മുടെ കടയുടെ മുകളിൽ വന്നിട്ട് ഷീറ്റ് ഒന്ന് രണ്ടവിടെ ചെറിയ ഓട്ടയായിട്ടുണ്ട്. നമ്മളെ എലികൾ കാര്യങ്ങളൊക്കെ എന്തോരൊക്കെ അടിച്ചാണ്. അപ്പം നമ്മൾ അതൊന്ന് റെഡിയാക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി നമ്മൾ പായൊക്കെ മേടിച്ച് വെച്ചിട്ട്. അപ്പം നമ്മുടെ ചെറുത് വരാമെന്ന് പറഞ്ഞാൽ അവനെ ഒഴിവില്ല, പന്തൽ ദാസേട്ടൻ്റെ കൂടെ പോണവനാണ്. അപ്പോൾ ഒഴിവില്ലാത്തതുകൊണ്ട് ഇപ്പം ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ വന്ന് ഞങ്ങളെടുത്ത് ഒന്ന് കെട്ടാന്നുള്ള പരിപാടിയിലാണ്. അപ്പോൾ അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് അതൊന്ന് കെട്ടണം പറഞ്ഞിട്ടുള്ള പരിപാടിയിൽ നിൽക്കുകയാണ്. എന്നാൽ പിന്നെ ഞങ്ങൾ ആ പരിപാടി ഒന്ന് നോക്കട്ടെ.
നമുക്കൊക്കെ എവിടെ ശരി. ഇത് എന്താ എന്താ
എനിക്ക് ഞരമ്പ് വേണം, നമുക്ക് എന്തിനാണെന്നറിയോ, മീൻ പിടിക്കാനുള്ള പരിപാടിയിൽ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ നമ്മുടെ കടയുടെ മുകളിൽ വന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതാണ്.
എനിക്കും കിട്ടാം.
നമ്മൾ പായിട്ട് പായൊക്കെ കേട് വന്നു. ഇനിയിപ്പോൾ എന്തായാലും മഴക്കാലം ആകാൻ പോകണം. അപ്പോൾ നമ്മൾ കടയുടെ മുകളിലേക്ക് നമ്മൾ പായ് മേടിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ബ്ലാക്ക് പായ് നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഈ പായ ഇടാൻ പോകണം. എന്താ പറയുക, ഇനി മഴക്കാലമൊക്കെ അല്ലേ, ഇനി ഇട്ട് ഇട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മൾ നേരത്തെ മേടിച്ച് വെച്ചാണ് നമ്മുടെ ചെറുതിൻ്റെ ഒഴിവിന് വേണ്ടിയിട്ട്. അവൻ വന്നിപ്പോൾ ഇട്ടുതരാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. ഇതാണ് നമ്മുടെ ചെറുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറുത്. അപ്പോൾ ഞങ്ങൾ ഇടാൻ പോവാണ്. അപ്പോൾ എന്തായാലും പായി നീളം എത്തുമെന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും ഞാൻ ഒരു സുമാറ് കണക്കിൽ മേടിച്ചാണ്.
വിലയൊക്കെ ഉണ്ടാവും.
ഞാൻ ആടാ
നൂറ് ആൾക്കാർ അറിയണ്ടോ? പന്തലുകാരനാണ് പറയല്, പന്തലുകാരനാണ് പറയോ?
ആ പന്തലുകാരനായിരുന്നു അവൻ. പന്തലുകാരനാണ് പറഞ്ഞിട്ട് അവൻ കിടന്ന് തുള്ളുകയാണ് അവൻ കാര്യമായിട്ട്. അവൻ എത്ര ദിവസം വരാണ്ടേ തിരക്കാണ് പറഞ്ഞിട്ട് വരാണ്ടിരുന്നു വന്നാണ്. അവന് പറയുന്നത് പന്തലുകാരനാണ് തുള്ളുന്നത്. അവരൊക്കെ പന്തൽ വർക്ക് വർക്കുകാരാണ്, നല്ല അടിപൊളിയായിട്ട് ചെയ്യും. ഇതേപോലെ പെരപണി കാര്യങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒരു അടിപൊളിയായി ചെയ്യാനാണ് ഏട്ടായിമാരെ. അപ്പോൾ ഇവനെ വേണം പറഞ്ഞാൽ നമുക്ക് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് പണിക്ക് ഇവനെ കൊണ്ടുപോകാം. എന്തായാലും ഇല്ലടാ ബംഗാളിയോ വന്ന് ബംഗാളിയല്ല നിന്നെ കൊണ്ടുപോകാന്ന്.
ബംഗാളിയാ.
കേരളത്തിൽ എവിടെ വേണമെങ്കിലും എന്ത് പണി ഇതേപോലുള്ള പണികളുണ്ടെങ്കിലും നമുക്ക് അവനെ തൂക്കാം. അതാണ് നല്ലത്. എവിടെ കുരങ്ങൻകുട്ടി കയറുമ്പോൾ കയറും, എല്ലാ പണിയും ചെയ്യും സൂപ്പറായിട്ട്.
ഇല്ലടാ ചെറുതേ, മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
മെല്ലെ ഇറങ്ങി വാടാ,
എന്നെ ഇറങ്ങി വരും.
മഴ പെയ്തതുകൊണ്ടേ.
ആ ഇല പൊടിച്ചു കേട്ടോ. നിങ്ങളുടെ ആ നിങ്ങളുടെ ആള് ചുന്ദരനാണല്ലോ.
അപ്പോൾ ചേട്ടാ ഇവരെ നമ്മുടെ ഇതിന് മുകളിൽ അങ്ങനെ ചപ്പ് കയറി കിടക്കുകയാണ്. പിന്നെ ഒന്നേരെ ചെറിയ ഓട്ടയുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഓട്ട നോക്കിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് പ്രശ്നമുണ്ട്. ഓട്ട നോക്കിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കയറിയിട്ട് മഴക്കാലം കഴിയുമ്പോഴേക്കും മൊത്തം കുളമാവും. പിന്നെ അടുത്ത പ്രാവശ്യം നമ്മളേക്ക് വീണ്ടും വേണ്ടി വരും. അപ്പം നമ്മൾ രണ്ട് പ്രാവശ്യത്തേക്ക് ലാഭം നോക്കാൻ വേണ്ടിയാണ് പായി കൊണ്ടുവന്ന് ചുളുവിലിടാൻ പോകുന്നത്. അപ്പം നമ്മൾ ആ ഒരു പരിപാടിയിലാണ്. അപ്പോൾ ഒന്ന് അടിച്ചു വെക്കാൻ. അയ്യോ എൻ്റെ പൊന്നു ചേട്ടായിമാരെ, ഒന്നൊന്നര കടിക്കണ ഉറുമ്പാണ് മൊത്തം മുകളിൽ നോക്കിയേ. എൻ്റെ അമ്മച്ചി കടിച്ച് തവിട് പൊടിയാക്കി ഞങ്ങളെ. ആ എന്താ സാധനം, ഉറുമ്പ്. നല്ല അടിപൊളി ചോന്ന ഉറുമ്പാണ് കടിക്കണ ഉറുമ്പ്. സംഭവം നമ്മളെ മുകളിലെ ചപ്പും കപ്പൊക്കെ കൂടി തട്ടി ഇങ്ങോട്ട് വെളിയിക്കിട്ട് കഴിഞ്ഞപ്പോ എൻ്റെ അമ്മച്ചി എന്താ ഒരു കടിയോ. അയ്യോ ഒരുത്തെന്താ അവിടെ പതുങ്ങിയിരിക്കണ കടി കൊണ്ടിട്ട് നോക്കിയേ, കയ്യിലൊക്കെ കടിച്ച് പിന്നെ വലുതുപോലെ ആക്കിയാണ്. എൻ്റെ അമ്മച്ചി എൻ്റെ കാലിലൊക്കെ കടിച്ചിട്ട് വയ്യാ. ചെറുതച്ചിരി അങ്ങോട്ട് നിൽക്കടാ, നീ അങ്ങോട്ട് നീ അങ്ങോട്ട് പോക്കോ. അയ്യോ സാഹസമായിട്ട് പരിപാടി. രാവിലെ എണീച്ച് തമാശ കളിച്ചാണ്. നോക്കി എൻ്റെ അമ്മോ. എന്നാ എന്നാ കോല്, ഈഷ് കോലുന്നാ. അവിടെ നിന്നിട്ട് ആ മൂലി നിങ്ങൾ തട്ടാൻ പറ്റുമോ നോക്ക്. അങ്ങനെ മേത്ത് നോക്കി ചേട്ടായി വരെ പിന്നെ വെറുതെ കോലും കോഴിയൊക്കെ ആയിട്ടേ. ആ ഇതാണ് സംഭവം, കോലും കോഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അയ്യ കടിച്ച്. ഇത് നമ്മുടെ എൻ്റെ തൊട്ട് ചെറുതിൻ്റെ കടയിലെ മുകളിലുള്ള സാധനങ്ങൾ നമ്മൾ തട്ടിന് കേട്ടോ. അവനെ കൊണ്ടുള്ള പണി ചെയ്ത് വെച്ചിരിക്കണ അത് വൃത്തിയാക്കാണ്ട്. അമ്മച്ചിയെ ഒന്നും പറയണ്ട, ഒരു ഒന്നൊന്നര കടിയണ. അയ്യോ
കടയിൽ ആള് വന്നിരിക്കണു.
ചേച്ചി ഇതാ വരണോ? ആ തരാം തരാം, ഇതാ വരണോ ഇതാ വരണോ. അപ്പോ ഇതാ വരണോ, ഒരു മിനിറ്റ്. ഈശ്വര കടിച്ചിട്ട് വയ്യ. അതിൻ്റെ അടിയിൽ കൂടെ ചെറുള്ളി വേണം പറഞ്ഞിട്ട് ഇതാ പോണു പോരാ. ഓ ചേട്ടായിമാരെ, അപ്പം നമ്മൾ അതൊക്കെ അടിച്ച് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ ഉറുമ്പ് ഭയങ്കരമായിട്ട് ഭയങ്കര പ്രശ്നക്കാരായിട്ട് നിൽക്കായിരുന്നു. കയ്യിലും കാലൊക്കെ കടിച്ചിട്ടുണ്ട്. അമ്മോ ഇത് നോക്കിയാ കടിച്ചിട്ട് പിന്നെ വലുതുപോലെ ആക്കിയിരിക്കുന്ന സീൻ കണ്ടോ. അയ്യടാ ഓ ഇനി മാന്ത മാന്ത ഇനി കൂടും പൊള്ളങ്ങള്.
ഇനി അവിടെ പോയി കെട്ട്.
പുള്ളപ്പാണ്.
അപ്പോൾ ചേട്ടായിമാരെ നമ്മുടെ മുകളൊക്കെ അടിച്ച് ക്ലിയർ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ ചൂട്, ചൂട് മാത്രമല്ല ചൊറിഞ്ഞിട്ട് വയ്യ. പിന്നെ ഇതുപോലെ ആക്കിയിട്ട് അങ്ങനെ ഈ എലിയല്ല, I am sorry, എന്താണ് പറയുക, ഉറുമ്പ് ഉറുമ്പ് അടിച്ചിട്ട് നമ്മുടെ കൈയൊക്കെ തവിട് പൊടിയാക്കിയിട്ട് സെറ്റാണ്. അപ്പോൾ നമ്മൾ അവിടെ മുകളൊക്കെ അടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പായിടാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ പായിതാണ് കേട്ടോ. അയ്യോ, നമ്മൾ നേരത്തെ ആയി. അപ്പോൾ ഏട്ടായിമാരെ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഒരു വണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ സൗണ്ട് ആയതുകൊണ്ട് നമ്മൾ മാറിയതാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ കാമാക്ഷി എന്ന് പറഞ്ഞ ഒരു അടിപൊളി ഷോപ്പുണ്ട്, ഹോൾസെയിൽ ഷോപ്പാണ്, തമിഴ്നാട്ടുകാരൻ്റെയാണ് തോന്നുന്നു അവിടെ. അപ്പോൾ അവിടെ പാ ടാർപ്പായി മേടിക്കാൻ എല്ലാവർക്കും അടിപൊളിയാണ്. എന്താ വെച്ചാൽ ഹോൾസെയിൽ റേറ്റിലാണ് അവിടെ സാധനങ്ങൾ കിട്ടുക. ടാർപ്പായി, അതുപോലെ നമ്മൾ മറയ്ക്കാനുള്ള നെറ്റ്, അതുപോലുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട്. എന്നാലൊന്ന് പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ മഴക്കോട്ടടക്കം ഉണ്ട് കേട്ടോ അവിടെ സാധനം. അപ്പോൾ അതുപോലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ കാമാക്ഷിയിൽ നിങ്ങളെ അറിയാത്തവരെല്ലാവർക്കും അവിടെ പോകാം. നമ്മൾ തൊട്ട് കടകളിൽ പോയിട്ട് പായി പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പാതി കാശ് മതി നമുക്ക് അവിടെ പോയി മേടിക്കണമെങ്കിൽ. പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട പായി ഇഷ്ടപ്പെട്ട ക്വാളിറ്റിയിൽ ഇഷ്ടപ്പെട്ട ക്വാണ്ടിറ്റിയിൽ നമുക്ക് തൂക്കി മേടിച്ചിട്ട് അവിടെ നിന്ന് വരാൻ പറ്റുന്നതാണ്. അതാണ് അവിടെ പ്രത്യേകത. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് മേടിക്കാം. നമ്മളിപ്പോൾ അവിടെ നിന്ന് മേടിച്ചാണ് ഇപ്പോൾ ഈ പായി നമ്മൾ ഇവിടെ നിന്ന് മേടിക്കണം. കാരണം നമുക്ക് ഈ ഈ ഒരു ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടാൻ പറ്റില്ല. ലോക്കൽ സാധനം നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് പൊട്ടിപ്പോണോ. ഇതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ രണ്ട് മൂന്നാലഞ്ച് കൊല്ലത്തിന് സാധനം നോക്കണ്ട, ഇരുമ്പ് കിടക്കും പോലെ കിടക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ തൂക്കി മേടിച്ച സാധനമാണ്. ഏകദേശം നമ്മളിത് രണ്ടായിരത്തി രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപയോളം വന്നിട്ടുണ്ട് ഈ ഈ പായ്ക്ക്. ഇത് നമ്മൾ നൂർത്തണം, നൂർത്ത് നമ്മളിങ്ങനെ ഇടാൻ പോവാണ് കേട്ടോ. ഓക്കെ, ഇവിടെ അങ്ങോട്ട് പോകണം അല്ലേ? ഞാൻ വിചാരിച്ചു എന്താ തുള്ളും മുറിയും പറഞ്ഞു. മോളി കിട്ടോ?
ആ ആ നിങ്ങളൊരു കുറവുണ്ട്, വരി വരി.
എടാ വലിക്ക്, വലിച്ചോ വലിച്ചോ.
ആ എന്നെ വീഡിയോ എടുക്കണ്ട ആൾക്കാർ നിങ്ങൾ ആൾക്കാരായിട്ട് വീഡിയോ
കാര്യാ പറഞ്ഞേ. അല്ല അവൻ പോടാ അവിടെ നിന്നിട്ട്. അവിടെയും കറക്റ്റ് കിട്ടിയില്ല ആ തലപ്പ്. ചോട്
അത് കൂടുതലാണ്.
കൂടുതലാണ്, മടക്കാണോ?
മടക്കി വെച്ചുകൊണ്ട് വയ്ക്കാണ്. അപ്പൊ അത് കറക്റ്റ്.
ആ കേട്ടോ,
വണ്ടി കിട്ടാത്തോട്ടെ. അതും കൂടെ
എന്നെ ഇടിക്കാൻ വരുവാ. ആ ഇവൻ ഇത്ര നേരം പണി ചെയ്തിട്ട് ഗ്ലാമറായി എന്ന് പറഞ്ഞിട്ട് കൈ കൊണ്ടാക്കിയാണ്. ഏതാണ് രണ്ടാളും വേർത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ ടാർപ്പായിട്ട് കുഴപ്പമില്ലടാ.
ഇല്ല, കുഴപ്പമില്ല. ഇത് വെള്ളം നിൽക്കും.
ഞാൻ രണ്ടാൾക്ക് സാധനം കൊടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ വെള്ളം എന്ത് ആ വെള്ളം നിൽക്കില്ലാന്ന് ഞാൻ വിചാരിച്ചു.
ഇല്ല, വെള്ളം നിൽക്കില്ല.
ഇനി വെള്ളം വേറെ എന്താ പറഞ്ഞ പോലെ തോന്നി. അപ്പോൾ നമ്മുടെ ടാർപ്പായിട്ട് നല്ല സംശി നല്ല ചന്തക്കാരൻ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മഴ പെയ്താൽ ഉള്ളിലേക്ക് വെള്ളം കയറില്ല എന്ന് വിചാരിക്കണം അല്ലേ?
വെള്ളം കയറില്ല വിചാരിക്കാം.
വിചാരിക്കാം. എലി കടിച്ചാൽ വീണ്ടും ടാർപ്പായി വേറെ മേടിക്കേണ്ടി വരും.
പണി
അപ്പോൾ എലി കടിക്കില്ല എന്ന് വിശ്വാസത്തിൽ നമ്മൾ നമ്മുടെ ടാർപ്പായിക്കിട്ട് നമ്മുടെ പണി പൂർത്തിയാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ബായ്സ്, നല്ല നല്ല വീഡിയോസുമായിട്ട് എന്നും പറയും പോലെ ഇനിയും വരും. അപ്പം നിങ്ങൾ കാണുക അല്ലേ?
അതെ.
ഓക്കെ.